രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ മധുരം നുകർന്നുകൊണ്ടിരിക്കുന്ന നിമിഷമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി ബ്രിട്ടീഷ് രാജവാഴ്ചയിൽ നിന്നും ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ അതിന് പിന്നിൽ അനേകായിരം പേരുടെ രക്തസാക്ഷിത്വമുണ്ട്. ജീവൻ കൊടുത്തും രാജ്യത്തെ സ്വതന്ത്രരാക്കിയവരുടെ ജീവനും ജീവിതവുമാണ് നാം ഇന്ന് ആസ്വദിക്കുന്നതെല്ലാം. എന്നാൽ ഈ അഭിമാന നിമിഷത്തിലും രാഷ്ട്രത്തെയും സ്വതന്ത്ര സമര സേനാനികളെയും മറന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തുകയാണ് ഒരു കൂട്ടർ. ബിജെപി സർക്കാരിന്റെ നാവായി പ്രവർത്തിക്കുന്ന ജനം ടിവിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ച സ്വാതന്ത്ര്യദിന കാർഡാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് എന്ന തലക്കെട്ടോടെയാണ് ഓഗസ്റ്റ് 14 ബുധനാഴ്ച ജനം ടിവി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ കാർഡ് പ്രസിദ്ധീകരിച്ചത്. 40-ലധികം ആളുകളുടെ ചിത്രങ്ങളാണ് ഈ കാർഡിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കാർഡിൽ ഏറ്റവും താഴെ ചെറുതായി പ്രാധാന്യമില്ലാതെ നൽകിയിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം മഹാത്മാ ഗാന്ധിയുടേതാണ്. അംബേദ്കറും ഭഗത് സിംഗുമെല്ലാം ഈ കാർഡിലുണ്ടെങ്കിലും നെഹ്റുവിന്റെ ചിത്രം ഈ കാർഡിലില്ല. എന്നാൽ ഈ കാർഡിൽ ഗാന്ധിയേക്കാൾ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ചിത്രം സവർക്കറിന്റെയും ഹെഡ്ഗേവാറിന്റെയുമാണ്. ജയിലിൽ കിടന്ന് സഹിക്കാൻ തയ്യാറാവാതെ മാപ്പെഴുതി നൽകി സ്വന്തം സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയ ആളാണ് സവർക്കർ. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത് സമയം പാഴാക്കരുതെന്ന് പറഞ്ഞ ഹെഡ്ഗേവാറിന്റെയും ചിത്രം ഉൾപ്പെടുത്തിയ ജനം ടിവിയുടെ ഉദ്ദേശശുദ്ധി വളരെ വ്യക്തമാണ്. ജനം ടിവിയുടെ ഈ കാർഡിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥി സംഘടനയായ KSU രംഗത്തെത്തിയിരിക്കുകയാണ്. Facebook ഇലൂടെ സ്വതന്ത്ര സമര സേനാനികളെ അപമാനിക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. KSU സംസ്ഥാന സെക്രട്ടറി ആദേശ് സുധർമ്മനാണ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. കലാപാഹ്വാന കുറ്റമുൾപ്പെടെ ചുമത്തി ജനം ടിവിക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ അടക്കം അപമാനിച്ച, മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ധീരസ്മരണകളെ അപമാനിച്ച, പൊതുസമൂഹത്തിനുള്ളിൽ സ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ജനം ടിവി ശ്രമിക്കുന്നുവെന്നും മഹാത്മാഗാന്ധിക്കെതിരെ വെടിയുതിർത്ത തരത്തിലുള്ള ചിത്രം പങ്കുവച്ചത് വിവാദമായതോടെ ആ പോസ്റ്റ് പിൻവലിക്കുകയും മറ്റൊരു പോസ്റ്റ് Facebook ഇൽ പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്ന് KSU പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രം തന്നെ തിരുത്താൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ മാധ്യമ മുറികളിലിരുന്ന് തെറ്റായ ചരിത്രം പടച്ചുവിടുകയാണ് മറ്റൊരു വിഭാഗം. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ചരിത്രവും സ്വാതന്ത്ര്യ സമരവും എന്നും ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും ജ്വലിക്കുന്ന സ്മരണയാണ്. കാലങ്ങളായുള്ള പോരാട്ടത്തിന്റെ ആകെ തുകയാണത്. പാഠപുസ്തകങ്ങളിൽ നിന്നടക്കം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരും ചരിത്രവും തുടച്ചു നീക്കാനും വളച്ചൊടിക്കാനുമുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. നമ്മുടെ വളർന്നു വരുന്ന തലമുറയിൽ നിന്നും ഇന്ത്യൻ ചരിത്രം തന്നെ തിരുത്തി നൽകാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യൻ മൂല്യത്തെ ഇല്ലാതാക്കി അവിടെ ജാതിയും മതവും വർഗീയതയും നിറയ്ക്കാൻ ശ്രമിക്കുന്നു. മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും യാതൊരു വ്യത്യാസവും രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നവർക്കുമില്ല.
ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും രൂക്ഷമായ, സ്ത്രീകൾ പീഡനത്തിനിരയാകുന്ന ഈ രാജ്യം ലോകത്തിന് മാതൃകയാവുന്നുവെന്നാണോ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു പോയത്? മോദി ഗ്യാരണ്ടിയൊക്കെ വെറും വാക്കായില്ലേ? സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ അദാനിയുടെയും അംബാനിയുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ച മോദിയാണോ ഭാരതത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കണമെന്ന് പറയുന്നത്? ചിലപ്പോൾ മൂന്നാമതും പ്രധാനമന്ത്രി കസേരയിലിരിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസമായിരിക്കും അദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്.